കായംകുളം നഗരസഭാ ചെയർമാൻ, DCC president എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന അഡ്വക്കേറ്റ് CR ജയപ്രകാശിന്റെ അഞ്ചാമത് ചരമവാർഷികം കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. മുൻ മന്ത്രി KC Joseph ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭാ ചെയർമാനും കോൺഗ്രസ് നേതാവുമായിരുന്ന അഡ്വക്കേറ്റ് CR ജയപ്രകാശിന്റെ അഞ്ചാമത് ചരമവാർഷിക ആചരണം കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. മുൻ മന്ത്രി KC Joseph ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥി ജീവിതകാലം മുതൽ, കായംകുളം MSM കോളേജിലെ വിദ്യാർത്ഥി ജീവിതകാലം മുതൽ യുവജന രംഗത്ത്, യൂത്ത് കോൺഗ്രസ് രംഗത്ത്, കോൺഗ്രസ് രംഗത്തെല്ലാം ദീർഘമായ സജീവ സാന്നിധ്യമായിരുന്നു പ്രിയപ്പെട്ട ശ്രീ CR Jayaprakash. എല്ലാ പ്രതിസന്ധികളിലും ആശ്രയിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം. വിദ്യാർത്ഥി രംഗത്തുണ്ടായ നിരവധി പ്രശ്നങ്ങളിൽ ജയപ്രകാശിന്റെ ഇടപെടൽ എന്നും കായംകുളം MSM college ഒരു സംഘർഷ മേഖലയായിരുന്നു. അവിടെയെല്ലാം ഇടപെടാനും പരിഹാരമുണ്ടാക്കാൻ അദ്ദേഹം കാണിച്ച ചാതുര്യം മറക്കാൻ സാധിക്കില്ല. ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി, കായംകുളം നഗരസഭയുടെ അധ്യക്ഷനായി, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി വ്യത്യസ്തമായ നിരവധി മേഖലകളിൽ ശ്രീ ജയപ്രകാശ് സജീവമായ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയപ്രകാശ് എന്നും എപ്പോഴും ആശ്രയിക്കാവുന്ന വ്യക്തിയായിരുന്നു. കോൺഗ്രസിലെ സംഘടനാ പ്രശ്നങ്ങളിൽ ഒരു പരിഹാരമുണ്ടാക്കാനും പക്വമായ അഭിപ്രായം പറയാനും ആരെയും വേദനിപ്പിക്കാതെ എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകാനും ജയപ്രകാശ് കാണിച്ച പ്രാഗൽഭ്യം ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ജയപ്രകാശ് ശ്രീ AK ആന്റണിയുമായും ഉമ്മൻചാണ്ടിയുമായും വളരെ അടുത്ത വ്യക്തിയായിരുന്നു. അവരോടെല്ലാം മാനസികമായി വളരെ അടുത്ത വ്യക്തിയായിരുന്നു ജയപ്രകാശ്. ആലപ്പുഴ ജില്ലയിൽ ജയപ്രകാശിന്റെ സംഘടനാ നേതൃത്വം ജില്ലയിലെ കോൺഗ്രസിന് കൂടുതൽ കരുത്തു പകർന്ന ഒരു കാലഘട്ടമായിരുന്നു. സാധാരണ കോൺഗ്രസ്സുകാരന്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനും ജയപ്രകാശിന് വ്യക്തമായ നിലപാടുകളുണ്ടെങ്കിലും കോൺഗ്രസിലെ എല്ലാ ആളുകളുടെയും യോജിപ്പിക്കാനുള്ള ഒരു സമന്വയ മനോഭാവം ജയപ്രകാശിന്റെ മനസ്സിലുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ വിജയമായിരുന്നു. ജയപ്രകാശിന്റെ അസാന്നിധ്യം, വേർപാട് നമ്മളെപ്പോഴും അച്ചടി ഭാഷ പറയാറുണ്ട്, തീരെ നഷ്ടമാണെന്ന് പറയാറുണ്ട്. അക്ഷരാർത്ഥത്തിൽ ആലപ്പുഴ ജില്ലയിലെ കോൺഗ്രസിന് ഇന്നും ജയപ്രകാശിന്റെ അസാന്നിധ്യം ഒരു തീരെ നഷ്ടമാണ്. പല തെരഞ്ഞെടുപ്പുകൾ കടന്നുപോയി. ഓരോ തെരഞ്ഞെടുപ്പ് കടന്നു പോകുമ്പോഴും ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ജയപ്രകാശ് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുവാൻ പലരും പ്രേരിപ്പിച്ചെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തി വൈഭവം അവിടെയാണ് നിലനിൽക്കുന്നത്. ഞാൻ ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. അദ്ദേഹം വളരെയേറെ സൗമ്യനായിരുന്നു. രാഷ്ട്രീയ ജീവിതത്തിൽ അദ്ദേഹത്തിന് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന പല തീരുമാനങ്ങളും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് T Sainulabdeen അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹം കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലേക്ക് എത്തിയ കഴിഞ്ഞ 5 പതിറ്റാണ്ട് കോൺഗ്രസ് പാർട്ടിയെ നെഞ്ചോട് ചേർത്ത, കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ സൗമ്യമുഖമായി നിലകൊണ്ട കോൺഗ്രസ് പാർട്ടിയുടെ ക്രൈസിസ് മാനേജരായിരുന്നു അഡ്വക്കേറ്റ് CR Jayaprakash. ഏത് വിഷയത്തിലും ഒരു സൊല്യൂഷൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാപരമായ എല്ലാ ചട്ടക്കൂടുകളും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാമെന്നുള്ളത് കൊണ്ട് ഇവിടെ തെരഞ്ഞെടുപ്പായാലും സംഘടനാപരമായ നേതൃപരമായ നിറവേറ്റലാണെങ്കിലും CR ജയപ്രകാശിന് അദ്ദേഹത്തിൻ്റെതായ തനതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് സ്നേഹമസൃണമായി ഇടപെടുന്നത് സി ആർ ജയപ്രകാശിന്റെ മുഖമുദ്രയായിരുന്നു. അദ്ദേഹം തൂവെള്ള വസ്ത്രം ധരിച്ച് സുസ്മേരവദനായി ഒരു വേദിയിലേക്ക് കടന്നു വന്നാൽ നമ്മൾ അറിയാതെ തന്നെ അദ്ദേഹത്തോടുള്ള ഒരാദരവ് പ്രകടമാക്കുമായിരുന്നു. അദ്ദേഹം കായംകുളം നഗരസഭയുടെ ചെയർമാനായിരിക്കുമ്പോൾ കായംകുളം പട്ടണത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം നേതൃത്വം നൽകി. നിയമസഭയിലേക്ക് അദ്ദേഹം മത്സരിക്കുമ്പോൾ വളരെ ചെറിയ വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്.
കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ advocate E Sameer, AB Kuriakose, A Trivikraman Thampi, Velanchira Sukumaran, A J Shajahan, M Vijayamohan, A M Kabeer, Rajeev Valiyath, K Rajendrakumar എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.